സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് എല്ലാം കാണുന്ന ദൈവം കർത്താവെ അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു എൻ്റെ മാർഗങ്ങളങ്ങേക്ക് നന്നായി അറിയാം ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവെ അത് അവിടുന്ന് അറിയുന്നു മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു അവിടുത്തെ കരം എൻ്റെ മേലുണ്ട് ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു എനിക്ക് അപ്രാപ്യമാം വിധം അത ഉന്നതമാണ് അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടി ഒളിക്കും ആകാശത്തിൽ കയറിയാൽ അങ്ങ അവിടെയുണ്ട് ഞാൻ ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ അവിടെയുണ്ട് ഞാൻ പ്രഭാതത്തിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും അങ്ങയുടെ വലത് എന്നെ പിടിച്ചു നടത്തും ഇരുട്ടെ എന്നെ മൂടട്ടെ എൻ്റെ ചുറ്റുമുള്ള പ്രകാശം ഇരുട്ടായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ടുപോലും അങ്ങേക്കെ ഇരുട്ടായിരിക്കുകയില്ല രാത്രി പകൽ പോലെ പ്രകാശ പൂർണ്ണമായിരിക്കും എന്തെന്നാൽ അങ്ങേക്കെ ഇരുട്ട് പ്രകാശം പോലെ തന്നെയാണ് അവിടെ എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടെ നിന്നെ മെനഞ്ഞു ഞാനങ്ങേ സ്തുതിക്കുന്നു എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മീനീയമായി സൃഷ്ടിച്ചു അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ് എനിക്കത് നന്നായി അറിയാം ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു ദൈവമേ അവിടുത്തെ ചിന്തകൾ എനിക്ക് എത്ര അമൂല്യമാണ് അവ എത്ര വിപുലമാണ് ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ് ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കും ദൈവമേ അവിടുന്ന ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ കൊലയാളികൾ എന്നെ വിട്ടകന്നെങ്കിൽ അവർ അങ്ങേ നീചമായി ധിഖരിക്കുന്നു അങ്ങയുടെ നാമത്തെ ദുഷിക്കുന്നു കർത്താവെ അങ്ങേ വെറുക്കുന്നവരെ ഞാൻ വെറുക്കുന്നില്ലയോ അങ്ങേ എതിർക്കുന്നവരെ ഞാൻ ദ്വേഷിക്കുന്നില്ലയോ ഞാൻ അവരെ പരിപൂർണമായി വെറുക്കുന്നു അവരെ ശത്രുക്കളായി ഞാൻ പരിഗണിക്കുന്നു ദൈവമേ എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ വിനാശത്തിൻ്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ